ഹായ് ഡിയേഴ്സ്, നമ്മളിന്ന് വന്നതൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്. തനി നാടൻ വിഭവം കേട്ടോ, നെല്ലിക്ക അരച്ച മീൻകറി. എല്ലാ നാട്ടിലെയും ഒരു റെസിപ്പി എങ്ങനെയാണ് വെക്കുകയെന്നറിയില്ല, നമ്മൾ വെക്കുന്ന രീതിക്കാട്ടോ കാണിക്കുന്നത്. അതിന് മുന്നേ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. നമുക്ക് തുടങ്ങിയാലോ? നമുക്ക് ആദ്യം തന്നെ കുറച്ച് ഉണക്ക നെല്ലിക്ക വേണം കേട്ടോ. ഞാനൊരു 10-12 ഉണക്ക നെല്ലിക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതെല്ലാ സൂപ്പർ മാർക്കറ്റിലും വാങ്ങിക്കാൻ വേണ്ടി കിട്ടും. ഞാനിവിടെ അടുത്തുള്ളൊരു സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ച കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് പച്ച നെല്ലിക്ക വീട്ടിൽ നിന്ന് ഉണക്കിയെടുത്തതായാലും മതിയാവും. നമുക്കതിനുള്ളിലുള്ള കുരു ആവശ്യമില്ല കേട്ടോ, അതിൻ്റെ ഫ്ലഷ് മാത്രം മതി. നമുക്കൊരു ഇടികല്ല് വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് പൊട്ടിച്ച് കൊടുക്കുക. അതിൻ്റെ ഉള്ളിലത്തെ കുരുവൊക്കെ മാറ്റി അതിൻ്റെ ഫ്ലഷ് മാത്രം എടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാത്തിൻ്റെയും കുരു പോക്കി അതിൻ്റെ ഫ്ലഷ് മാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മത്തിക്ക് നമ്മുടെ മീനിനനുസരിച്ചിട്ടുള്ള അത് നമ്മുടെ ഒരളവുണ്ടാവുമല്ലോ, ആ അളവിന് നമുക്ക് നോക്കിയിട്ടെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതൊരു 5-6 വെള്ളത്തിൽ കഴുകിയിട്ട് നമുക്കിതൊന്ന് കുതിർത്ത് വെക്കുക. ഒരു അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ നമ്മളിതൊന്ന് കുതിർത്ത് വെക്കണം കേട്ടോ. നന്നായിട്ട് കുതിർന്ന് വന്നതിന് ശേഷം നമ്മളൊരു മിക്സിയുടെ ജാറിൽ ഇട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. ഈ സമയത്ത് പുളി വേണമെന്നുള്ളവർക്ക് ആ വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ആ കുതിർത്തി വെച്ച വെള്ളമില്ലേ, ആ വെള്ളം തന്നെ, അല്ലെങ്കിൽ നോർമലായ വെള്ളം ഒഴിച്ചു കൊടുത്താലും മതിയാവും. ഞാൻ ഈ വെള്ളം തന്നെയാട്ടോ ഒഴിക്കുന്നത്. നന്നായിട്ട് മിക്സിയിലിട്ട് അരച്ച് പേസ്റ്റ് രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മൺചട്ടിയിലേക്ക് മാറ്റാം. മൺചട്ടി കേട്ടോ കുറച്ചും കൂടെ നല്ലത്. മൺചട്ടിയിലേക്ക് നമ്മൾ ഈ പേസ്റ്റ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് പുളി നോക്കിയിട്ട് നമുക്ക് ആ നെല്ലിക്ക പുതിർത്ത വെള്ളമില്ലേ, അത് കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കുക. ചെറിയൊരു കഷ്ണം ഇഞ്ചി കുനു കുനു കുനാന്നരിഞ്ഞിടുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു 5-6 വെളുത്തുള്ളിയില്ലേ, അത് കുറച്ചൊന്ന് ചെറുതായിട്ട് ചേന്തിയിടുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും കൂടി ഇടുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ 2 പച്ചമുളകും കൂടി ഇടുന്നുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അടുപ്പത്ത് വെക്കാം. കറി ഒന്ന് തിളച്ച് വരട്ടെ. സമയം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഈ സമയത്ത് നമുക്ക് കുറച്ച് കുരുമുളക് ചതച്ചെടുക്കണം. എൻ്റെ കയ്യിൽ പച്ചക്കുരുമുളക് ഉള്ളതുകൊണ്ട് ഞാൻ പച്ചയായിട്ട് എടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഉണക്കിയുള്ളെങ്കിൽ അതെടുത്താലും മതിയാവും. എനിക്ക് പച്ചക്കുരുമുളക് ഉള്ളതുകൊണ്ട് ഞാൻ അതെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്നിത് കണലിൽ ചുട്ടെടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചുട്ടെടുത്താൽ മതി, അല്ലെങ്കിൽ അപ്പാട് ചതച്ചെടുത്താലും മതിയാവും കേട്ടോ. ഞാൻ എന്തായാലും ഒന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങളുടെ എരുക്കനുസരിച്ച് എടുത്താൽ മതി. ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് ഇടികല്ലിലിട്ടിട്ട് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കറി നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് മീനിട്ട് കൊടുക്കാം. കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മീൻ മുങ്ങ വെള്ളം വേണം കേട്ടോ നമ്മുടെ ചട്ടിയിൽ. അതാണ് കണക്ക്. നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുക്കുമ്പോൾ നമുക്ക് മീൻ പൊടിഞ്ഞു പോകാണ്ട് നോക്കണം കേട്ടോ. നന്നായിട്ട് തിളച്ച് വന്നാൽ നമുക്ക് കുരുമുളകും നേരത്തെ പൊടിച്ച് വെച്ച കുരുമുളകും മുളകും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം തന്നെ അത് തിളച്ചൊന്ന് വരട്ടെ. അപ്പോൾ തന്നെ നമുക്ക് നല്ലൊരു മണം വരും കേട്ടോ. ആ കുരുമുളകിന്റെയും നെല്ലിക്കേന്റെയും ഒക്കെ നല്ലൊരു ഫ്ലേവർ വരെ. നമുക്കിത് പുട്ടിന്റെ കൂടെയും ചപ്പാത്തീന്റെ കൂടെയും ചോറിന്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ആ സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നല്ലപോലെ കുറുകി എടുക്കുന്നതായിരിക്കും കേട്ടോ കുറച്ചുകൂടെ ടേസ്റ്റ്. പക്ഷേ എനിക്ക് കുറച്ച് ചാറ് വേണമെന്നുള്ളതുകൊണ്ട് ഞാൻ അധികം കുറുക്കാൻ വേണ്ടി നിൽക്കുന്നില്ല കേട്ടോ. നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വറവിടാം. ഞാനിവിടെ ഉലുവ കേട്ടോ വറവിടുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ച വെളിച്ചെണ്ണ തൂവി കൊടുത്താലും മതിയാവും കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.